ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട കുട്ടികളെ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എല്ലാവരും ക്ലാസ്സിന് വേണ്ടി കാത്തിരിക്കുവാണെന്ന് ടീച്ചറിനറിയാം. നമുക്ക് തുടങ്ങാം. അതിനു മുൻപ് നമ്മൾ പതിവ് പോലെ നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങാം അല്ലേ? എല്ലാവരും വേഗം എഴുന്നേറ്റ് നിന്നേ. എഴുന്നേറ്റ് കൈകൂപ്പി കണ്ണടച്ച് പിടിച്ച് നിൽക്കണം കേട്ടോ. എഴുന്നേറ്റ് കൈകൂപ്പി കണ്ണടച്ച് പിടിച്ച് നിന്നോ? റെഡിയല്ലേ? പ്രാർത്ഥിക്കാം നമുക്ക്. കർത്താവായ ഈശോയെ, ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ ചുറ്റുപാടിനെയും എല്ലാം ഞങ്ങൾ പരിപൂർണമായി അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ ശരിയായ രീതിയിൽ വിശ്വാസ പരിശീലനം നടത്താൻ ഞങ്ങളെ അങ്ങ് അനുവദിക്കുന്ന വലിയ കൃപയോർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. നല്ല ഈശോയെ, പ്രമാണങ്ങളെക്കുറിച്ച് ഞങ്ങൾ പഠിക്കുമ്പോൾ അവയുടെ ശരിയായ അർത്ഥം മനസ്സിലാക്കുവാനും വിശുദ്ധി നിറഞ്ഞ മക്കളായി വളരുവാനുമുള്ള കൃപയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഇരുന്നോ കേട്ടോ. എല്ലാവരും മിടുക്കരാണ്. എല്ലാവരും പറയുന്ന കാര്യങ്ങളൊക്കെ അനുസരിക്കുന്നുണ്ടോ? ടീച്ചർ കഴിഞ്ഞ ആഴ്ച പഠിപ്പിച്ച ക്ലാസ്സുകളൊക്കെ കണ്ടായിരുന്നു. നമ്മുടെ കഴിഞ്ഞ ആഴ്ച അതിനു മുന്നേ ഉള്ള ഒക്കെ കഴിഞ്ഞ പാഠങ്ങൾ ഒക്കെ എല്ലാം ക്ലാസ്സുകൾ കൃത്യമായിട്ട് കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? ഉണ്ടല്ലേ? ക്ലാസ് കാണുന്നത് മാത്രമേ ഉള്ളോ? പഠിക്കുന്നുണ്ടോ? കൃത്യമായിട്ട് പഠിക്കുന്നുണ്ടോ? ടീച്ചർ പറയുന്ന കാര്യങ്ങളൊക്കെ അനുസരിക്കുന്നുണ്ടോ? എന്തൊക്കെ കാര്യങ്ങൾ ടീച്ചർ പറഞ്ഞിട്ടുണ്ട്? വചനം പഠിക്കാൻ പറഞ്ഞിട്ടുണ്ട്, നോട്ട്ബുക്കിൽ നോട്ട് എഴുതണം, ചോദ്യോത്തരങ്ങൾ എഴുതണം എന്ന് പറഞ്ഞിട്ടുണ്ട്, ടെക്സ്റ്റ് വായിക്കണം, പഠിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം അനുസരിക്കുന്നുണ്ടോ? നമ്മളല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ ക്ലാസ് കണ്ട് വീഡിയോ ആയിട്ട് കണ്ട് മാത്രം പോയിട്ട് കാര്യമില്ലല്ലോ. നമ്മളത് പഠിക്കണം വേണ്ടേ? എന്നാലല്ലേ നമുക്കതുകൊണ്ട് കാര്യം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ടീച്ചർ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് പഠിക്കണം. പിന്നെ പഠിച്ചാൽ മാത്രം പോരാ, നമ്മൾ സ്കൂളിലേതുപോലെ ഇത് വെറുതെ കാണാപ്പാഠം പഠിച്ചിട്ട് മാത്രം കാര്യമില്ല. നമ്മൾ വിശ്വാസ പരിശീലനം നടത്തുന്നത് എന്തിനു വേണ്ടിയിട്ടാ? എന്തിനു വേണ്ടിയിട്ടാ നമ്മൾ വിശ്വാസ പരിശീലനം നടത്തുന്നേ? ആ വിശുദ്ധി നിറഞ്ഞ മക്കളായി, ഈശോയുടെ പ്രിയപ്പെട്ട മക്കളായി വളരാൻ വേണ്ടിയിട്ട് അല്ലേ? അപ്പൊ വിശുദ്ധി നിറഞ്ഞ മക്കളായിട്ട് നമ്മൾ വളരണമെങ്കിൽ നമ്മൾ ഈ പഠിക്കുന്ന കാര്യങ്ങൾ, നമ്മൾ വിശ്വാസ പരിശീലനത്തിലൂടെ നമ്മൾ നേടിയെടുക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്തണം വേണ്ടേ? അപ്പൊ നമ്മൾ ഏഴാം ക്ലാസ്സിൽ കയറി ഏഴിൽ ഒന്നാം പാഠം രണ്ടാം പാഠം അങ്ങനെ പ്രമാണങ്ങളെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ വെറുതെ പ്രമാണങ്ങൾ എന്താണ്, അതിൻ്റെ അർത്ഥം എന്താണ്, അല്ലെങ്കിൽ അതിനെതിരായ പാപങ്ങൾ എന്തൊക്കെയാണ്, അത് പഠിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല. ഉണ്ടോ? ടീച്ചർ പറയാതെ തന്നെ നിങ്ങൾക്കെല്ലാം അറിയാം. അതുകൊണ്ട് മാത്രം കാര്യമില്ല, അത് പഠിച്ച് ജീവിതത്തിൽ പകർത്തണം. സ്വന്തം ജീവിതത്തിൽ ഓരോ ദിവസവും പഠിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തി വിശുദ്ധി നിറഞ്ഞ, കൂടുതൽ കൂടുതൽ വിശുദ്ധി നിറഞ്ഞ മക്കളായിട്ട് മാറാൻ മക്കൾക്ക് ഓരോരുത്തർക്കും സാധിക്കണം. ടീച്ചർ പറയാതെ തന്നെ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ടീച്ചറിന് അറിയാം, വെറുതെ ഒന്ന് ഓർമ്മിപ്പിച്ചു തന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ പുതിയ പാഠം തുടങ്ങാൻ പോവാണ്. എന്താണ് പുതിയ പാഠം? നാലാമത്തെ പാഠം തുടങ്ങാൻ പോവാണ് അല്ലേ? നാലാമത്തെ പാഠത്തിൽ നമ്മൾ എത്രാം പ്രമാണത്തെ കുറിച്ചായിരിക്കും പഠിക്കാൻ പോകുന്നേ? എത്രാം പ്രമാണത്തെ കുറിച്ചായിരിക്കും? അറിയാം എല്ലാവർക്കും. മൂന്നാം പ്രമാണം അല്ലേ? മൂന്നാം പ്രമാണം എന്താണ് എന്ന് പറഞ്ഞേ. എന്താ മൂന്നാം പ്രമാണം എന്ന്?
കർത്താവിന്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണം അല്ലേ? അപ്പൊ കർത്താവിന്റെ ദിവസത്തെ കുറിച്ചാണ് നമ്മളിപ്പോ പഠിക്കുന്നത്. കർത്താവിന്റെ ദിവസം എങ്ങനെ ആചരിക്കണം എന്നൊക്കെ നമ്മളിങ്ങനെ പഠിക്കാൻ പോവാണ്. പഴയ നിയമ ജനത എങ്ങനെയാ അത് ആചരിച്ചിരുന്നത് എന്നൊക്കെ നമ്മൾ പഠിക്കും. അപ്പൊ പഠിക്കുന്നതിന് മുൻപ്, തുടങ്ങുന്നതിന് മുൻപ് നമ്മൾക്ക് ആദ്യം ഒരു വീഡിയോ കണ്ടിട്ട് വരാം. ആദ്യം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ച് കാണണേ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി പഠിക്കാം. നോക്കിക്കേ.
In the beginning, God created the heavens and the earth. The earth was formless and empty. Darkness covered the deep waters, and the Spirit of God was hovered above the surface of the waters. God said, "Let there be light," and there was light. God saw that the light was good. Then he separated the light from the darkness. God called the light day, and the darkness night. Evening passed, and morning came, marking the first day. Then God said, "Let there be a space between the waters, to separate the waters of the heavens from the waters of the earth." God called this the sky. Evening passed, and morning came, marking the second day. Then God said, "Let the waters beneath the sky flow together into one place, so dry ground may appear." God called the dry ground land, and the waters seas. God saw that it was good. Then God said, "Let the land sprout with plants, trees, and trees that produce seeds that grow fruit." And God saw that it was good. Evening passed and morning came, marking the third day. Then God said, "Let lights appear in the sky to separate the day from the night. Let them be signs to mark the seasons, days, and years. Let these lights in the sky shine down on the earth." God made two great lights, the sun and the moon. Then he painted the night sky with stars and saw that it was good. Evening passed and morning came, marking the fourth day. Then God said, "Let the waters swarm with fish and other life. Let the skies be filled with birds of every kind." And God saw that it was good. Evening passed and morning came, marking the fifth day. Then God said, "Let the earth produce every sort of animal, each producing offspring of the same kind." God saw that it was good. On the same day, God said, "Let us make human beings in our image, to be like us. They will reign over the fish in the sea, the birds in the sky, and all the animals." So God created human beings in his own image, a male and a female. God blessed them and said, "Be fruitful and multiply. I have given you everything that has life.
Then God looked over all he had made, and he saw that it was very good. Evening passed, and morning came, marking the sixth day. On the seventh day, God had finished his creation, so he rested from all his work. God blessed the seventh day and declared it holy.
കണ്ടോ നിങ്ങൾ വീഡിയോ? എന്താ വീഡിയോയിലൂടെ നിങ്ങൾ കണ്ടത്? 6 ദിവസം കൊണ്ട് ദൈവം സൃഷ്ടികർമ്മം നടത്തുന്നു. അതല്ലേ വീഡിയോയിലൂടെ കണ്ടത്? 6 ദിവസം കൊണ്ട് ദൈവം സൃഷ്ടികർമ്മം നടത്തിയതിന് ശേഷം 7-ാം ദിവസം ദൈവം വിശ്രമിച്ചു. 6 ദിവസം കൊണ്ട് ദൈവം എല്ലാം സൃഷ്ടിച്ചു. അതിനുശേഷം 7-ാം ദിവസം ദൈവം വിശ്രമിച്ചു. അതല്ലേ നമ്മൾ വീഡിയോയിൽ കണ്ടത്? അതെ അല്ലേ? ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 3-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ കാണുന്നുണ്ട്, സൃഷ്ടികർമ്മം പൂർത്തിയാക്കി തന്റെ പ്രവൃത്തികളിൽ നിന്ന് വിരമിച്ച് വിശ്രമിച്ച 7-ാം ദിവസത്തെ ദൈവം അനുഗ്രഹിച്ച് വിശുദ്ധമാക്കി. ഉൽപ്പത്തി 2:3 നമ്മൾ വായിക്കുന്നു, 7-ാം ദിവസത്തെ ദൈവം അനുഗ്രഹിച്ച് വിശുദ്ധമാക്കി അല്ലേ? അപ്പോൾ ആ 7-ാം ദിവസം ദൈവം അനുഗ്രഹിച്ച് വിശുദ്ധമാക്കിയത് ആചരിച്ചുകൊണ്ട് പഴയ നിയമ ജനത ആഴ്ചയുടെ 7-ാം ദിവസം എന്തു ചെയ്തു? എന്തു ചെയ്തെന്നറിയാമോ? ഇവര് സാബത്ത് ആചരിച്ചു. സാബത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ദിവസം അവർ പൂർണ്ണമായിട്ട് ദൈവത്തിനായിട്ട് മാറ്റിവെച്ചു. അതായത് ദൈവം വിശ്രമിച്ച ദിവസം. എന്തുകൊണ്ട് അവർ 7-ാം ദിവസം സാബത്ത് ആചരിച്ചതെന്നറിയാവോ? 6 ദിവസം ദൈവം ജോലി ചെയ്തു, 7-ാം ദിവസം ദൈവം വിശ്രമിച്ചു. അതുകൊണ്ട് അവർ 6 ദിവസം, ആദ്യത്തെ 6 ദിവസങ്ങൾ ജോലി ചെയ്തു, 7-ാം ദിവസം അവരെന്നാ ചെയ്തു? ദൈവം വിശ്രമിച്ചതിനെ അനുസ്മരിച്ചുകൊണ്ട് അവർ 7-ാം ദിവസം വിശ്രമിച്ചു. പുറപ്പാടിന്റെ പുസ്തകം 20-ാം അധ്യായം 8 മുതൽ 10 വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്, സാബത്ത് വിശുദ്ധ ദിനമായി ആചരിക്കണമെന്ന് ഓർമ്മിക്കുക, 6 ദിവസം അധ്വാനിക്കുക, എല്ലാ ജോലികളും ചെയ്യുക, എന്നാൽ 7-ാം ദിവസം നിന്റെ ദൈവമായ കർത്താവിന്റെ സാബത്താണ്, അന്ന് നിങ്ങൾ ആരും യാതൊരു ജോലികളും ചെയ്യരുത്. പുറപ്പാടിന്റെ പുസ്തകം 20-ാം അധ്യായം 8 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. നിങ്ങൾ ആരും യാതൊരു ജോലിയും ചെയ്യരുത്. അത് ദൈവം പറഞ്ഞ ആ വാക്കുകളെ അനുസ്മരിച്ചുകൊണ്ട് പഴയ നിയമ ജനത ഈ സാബത്ത് ദിവസം ഒരു ജോലിയും ചെയ്തിരുന്നില്ല. അവർ പൂർണ്ണമായിട്ട് വിശ്രമിച്ചു. എന്ന് വെച്ചാൽ മനുഷ്യരോ മൃഗങ്ങളോ ഒന്നും യാതൊരു വിധത്തിലുള്ള പ്രവൃത്തികളിലും ഏർപ്പെട്ടിരുന്നില്ല. നമ്മൾ ആദ്യം പറഞ്ഞു സാബത്ത് അവർ ആചരിച്ചിരുന്നത് എന്നാണെന്ന്, ആഴ്ചയുടെ അവസാനത്തെ ദിവസം. എന്നാ ആഴ്ചയുടെ അവസാനത്തെ ദിവസം? എന്നാ ആഴ്ചയുടെ അവസാനത്തെ ദിവസം? ശനിയാഴ്ച അല്ലേ? അപ്പോൾ അവർ സാബത്ത് ആചരിച്ചിരുന്നത് എപ്പോ മുതൽ എപ്പോ വരെയാണെന്ന് അറിയാമോ? വെള്ളിയാഴ്ച സൂര്യാസ്തമയം മുതൽ ശനിയാഴ്ച സൂര്യാസ്തമയം വരെ. എപ്പോഴാ? വെള്ളിയാഴ്ച സൂര്യാസ്തമയം മുതൽ ശനിയാഴ്ച സൂര്യാസ്തമയം വരെ അവർ സാബത്ത് ആചരിച്ചു. അപ്പോൾ അവർ യാതൊരു വിധത്തിലുള്ള ജോലികളും ചെയ്തില്ല. മനുഷ്യരോ മൃഗങ്ങളോ ഒന്നും യാതൊരു വിധത്തിലുള്ള പ്രവൃത്തികളിലും ഏർപ്പെട്ടില്ല. അത് മാത്രമല്ല, സാബത്ത് എന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾക്കറിയാവോ? എന്താണെന്നറിയാവോ? ഈ സാബത്ത് എന്ന വാക്കുണ്ടായത് സാബാത്ത് എന്ന ഹീബ്രു മൂലത്തിൽ നിന്നാണ്. എന്താണ്? സാബാത്ത് എന്ന ഹീബ്രു മൂലത്തിൽ നിന്നാണ് സാബത്ത് എന്ന വാക്കുണ്ടായത്. അതിന്റെ അർത്ഥം തന്നെ എന്താണെന്ന് അറിയാമോ? വിശ്രമിക്കുക അല്ലെങ്കിൽ വിരാമമിടുക. വിശ്രമിക്കുക അല്ലെങ്കിൽ വിരാമം ഇടുക എന്നൊക്കെയാണ് അർത്ഥം. അപ്പൊ ഈ സാബത്ത് അവരിങ്ങനെ ആചരിച്ചു കൊണ്ടിരുന്നു. അതായത് ഒരു പ്രവൃത്തികളും ചെയ്യാതെ ദൈവത്തിനായി മാത്രം മാറ്റിവെച്ച ഒരു ദിവസം. അങ്ങനെ ഇരിക്കെ കാലങ്ങൾ മുന്നോട്ട് കഴിഞ്ഞു പോകവേ എന്തൊക്കെയാണ്, സാബത്തിൽ ചെയ്യരുതാത്ത പ്രവൃത്തികളുടെ എണ്ണം കൂടി വന്നു. എന്ന് വെച്ചാൽ ഒരു കാര്യങ്ങളും സാബത്തിൽ ചെയ്യാൻ പാടില്ല എന്ന നിയമം. അതായത് അവരുടെ അത്യാവശ്യ ജീവിത സാഹചര്യത്തിൽ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ പോലും സാബത്തിൽ ചെയ്യാൻ പറ്റത്തില്ല. അതായത് കർശനമായ നിയമം. അപ്പൊ അവർക്കൊക്കെ ആകെപ്പാടെ പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നേരിടേണ്ടതായിട്ട് വന്നു. അതായത് സാബത്ത് ആചരണത്തിൽ ചില അപാകതകളൊക്കെ ഉണ്ടായി. അത് ശരിയല്ലാത്ത കുറെ കാര്യങ്ങൾ സാബത്ത് ആചരണത്തിലേക്ക് കടന്നു വന്നു. ആ അപാകതകൾ, സാബത്ത് ആചരണത്തിൽ ഉണ്ടായിരുന്ന അപാകതകൾ പരിഹരിച്ചത് ആരാന്നറിയാവോ? ആരാ? നമ്മുടെ ഈശോയാണ് പരിഹരിച്ചത് കേട്ടോ. ഈശോ സാബത്ത് ആചരണം വിശുദ്ധമായി നടത്തിയിരുന്നു. സാബത്ത് വിശുദ്ധമായി ആചരിക്കാൻ ഈശോ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. പക്ഷേ ഈശോ എന്ത് ചെയ്തു? സാബത്ത് ആചരണത്തിലുണ്ടായിരുന്ന ചില തെറ്റായ കാര്യങ്ങൾ, ചില അപാകതകളൊക്കെ തിരുത്താൻ ഈശോയെ കൊണ്ട് സാധിച്ചു. മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഈശോ ഒരു സാബത്തിൽ ഒരു സിനഗോഗിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ കൈ ശോഷിച്ച ഒരു മനുഷ്യനുണ്ടായിരുന്നു. എന്താണ്? കൈ ശോഷിച്ച ഒരു മനുഷ്യൻ. അപ്പൊ അവിടെയുള്ള ആളുകളൊക്കെ ഈശോയെ പരീക്ഷിക്കാൻ വേണ്ടി ഈശോയോട് ചോദിക്കുകയാണ്. എന്താ ചോദിച്ചതെന്നറിയാവോ അവർ ഈശോയോട്? സാബത്തിൽ രോഗശാന്തി നൽകുന്നത് അനുവദനീയമാണോ? ഈശോയെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് അവരിങ്ങനെ ചോദിച്ചത് കേട്ടോ. അപ്പൊ ഈശോ എന്നാ ചെയ്തെന്നറിയാവോ? നമുക്ക് ഈ വീഡിയോയിലൂടെ കണ്ടു നോക്കാം. നിങ്ങൾ ഈ വീഡിയോ കണ്ടു നോക്കിക്കേ.
And it came to pass also on another Sabbath, that he entered into the synagogue and taught. And there was a man whose right hand was withered. And the scribes and Pharisees watched him, whether he would heal on the Sabbath day, that they might find an accusation against him. But he knew their thoughts, and said to the man which had the withered hand, Rise up and stand forth in the midst.
קום ועמוד בתווך.
And he rose and stood forth. Then said Jesus unto them, I will ask you one thing.
אתם
Is it lawful on the Sabbath day to do good or to do evil, to save life or to destroy it?
הנכון בשבת להיטיב או להרע? הנכון להציל נפש אם לאבד?
And looking round about upon them all, he said unto the man, Stretch forth thy hand.
פשוט את ידך.
And he did so. And his hand was restored whole as the other. And they were filled with madness, and communed one with another what they might do to Jesus.
നിങ്ങൾ കണ്ടോ വീഡിയോ? എന്താ ഈശോ ചെയ്തത്? സാബത്തിൽ രോഗശാന്തി നൽകുന്നത് അനുവദനീയമാണോ എന്ന് ജനങ്ങൾ ഈശോയോട് ചോദിച്ചപ്പോ ഈശോ എന്താ ചെയ്തതെന്നറിയാവോ? എന്താ ചെയ്തേ? നിങ്ങൾ കണ്ടു. എന്താ ചെയ്തേ?
ആ മനുഷ്യന്റെ ശോഷിച്ച കൈ സുഖപ്പെടുത്തി അല്ലേ? എന്നിട്ട് ഈശോ എന്താ പറഞ്ഞേ? മത്തായിയുടെ സുവിശേഷം 12:12 നമ്മൾ വായിക്കുവാണ്. എന്താണ്? സാബത്തിൽ നന്മ ചെയ്യുക അനുവദനീയമാണ്. സാബത്തിൽ നന്മ ചെയ്യുക അനുവദനീയമാണ്. മത്തായി 12:12. അതായത് സാബത്ത് എന്ന് പറഞ്ഞാൽ ദൈവത്തിനായി മാറ്റിവെച്ചിരിക്കുന്ന ദിവസം അല്ലേ? അത് ദൈവത്തിനായി പൂർണ്ണമായി മാറ്റിവെക്കേണ്ട ദിവസമാണ്. പക്ഷേ അന്ന് നന്മകൾ ചെയ്യേണ്ട ദിവസം കൂടെയാണെന്ന് ഈശോ അവരെ പഠിപ്പിച്ചു. മനസ്സിലായോ? അതായത് നന്മകൾ ചെയ്യാനും കൂടി ആ ദിവസം നമ്മൾ പൂർണ്ണമായിട്ട് ഉപയോഗിക്കണം. എന്നാൽ മാത്രമേ സാബത്ത് പൂർണ്ണമായി ആചരിച്ചു എന്ന് പറയാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഈശോ പഠിപ്പിച്ചു. അതായത് മനുഷ്യൻ സാബത്തിന് വേണ്ടിയല്ല, സാബത്ത് മനുഷ്യന് വേണ്ടിയാണെന്നാണ് ഈശോ പഠിപ്പിച്ചത്. മനുഷ്യൻ സാബത്തിന് വേണ്ടിയല്ല, സാബത്ത് മനുഷ്യന് വേണ്ടിയാണെന്ന് ഈശോ പഠിപ്പിച്ചു. അതുപോലെ ലൂക്കായുടെ സുവിശേഷം 6 അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഈശോയും ശിഷ്യന്മാരും കൂടെ ഒരു സാബത്ത് ദിവസം ഗോതമ്പ് വയലിലൂടെ നടന്നു പോവുകയായിരുന്നു. നമുക്ക് ആ വചനഭാഗം ഒന്ന് വായിച്ചാലോ? അപ്പോൾ ഈശോയുടെ ശിഷ്യന്മാർക്ക് നിങ്ങൾക്ക് പരിചയമുള്ള വചനഭാഗമാണ്, നമ്മൾ എപ്പോഴും വായിച്ചു കേട്ടിട്ടുള്ളതാണ്. നമുക്കൊന്നുകൂടെ വായിച്ചു കേൾക്കാം അല്ലേ? വായിച്ചു നോക്കാം. ലൂക്കായുടെ സുവിശേഷം 6 അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ. ഒരു സാബത്ത് ദിവസം യേശു ഗോതമ്പ് വയലിലൂടെ കടന്നു പോകുമ്പോൾ അവന്റെ ശിഷ്യന്മാർ കതിരുകൾ പറിച്ച് കൈകൊണ്ട് തിരുമ്മി തിന്നു. ഫരിസേയരിൽ ചിലർ ചോദിച്ചു, സാബത്തിൽ നിഷിദ്ധമായത് നിങ്ങൾ ചെയ്യുന്നതെന്ത്? അവൻ മറുപടി പറഞ്ഞു, വിശന്നപ്പോൾ ദാവീദും അനുചരന്മാരും എന്താണ് ചെയ്തതെന്ന് നിങ്ങൾ വായിച്ചിട്ടില്ലേ? അവൻ ദേവാലയത്തിൽ പ്രവേശിച്ച് പുരോഹിതന്മാർക്കല്ലാതെ മറ്റാർക്കും ഭക്ഷിക്കാൻ അനുവാദമില്ലാത്ത കാഴ്ചയപ്പം എടുത്ത് ഭക്ഷിക്കുകയും കൂടെ ഉണ്ടായിരുന്നവർക്ക് കൊടുക്കുകയും ചെയ്തില്ലേ? അവൻ അവരോട് പറഞ്ഞു, മനുഷ്യപുത്രൻ സാബത്തിന്റെയും കർത്താവാണ്. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. ഈശോ എന്താണ് അവരെ പഠിപ്പിച്ചതെന്ന് നമുക്ക് മനസ്സിലായി അല്ലേ? സാബത്തിൽ ഉണ്ടായിരിക്കേണ്ട മനോഭാവം, അവരുടെ തെറ്റായ മനോഭാവത്തെ ഈശോ പൂർണ്ണമായിട്ട് തിരുത്തി. ഇതാണ് നമ്മൾ പഴയ നിയമ ജനതയിൽ കാണുന്നത്. ഇനി നമ്മുടെ കാര്യത്തിലേക്ക് വരാം. നമ്മളും ആചരിക്കുന്നുണ്ട്, നമ്മളും ദൈവത്തിനായിട്ട് ഒരു ദിവസം വെക്കുന്നുണ്ട് അല്ലേ? ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ ദൈവത്തിനായിട്ട് മാറ്റി വെക്കുന്നില്ലേ? ഉണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മളും ആഴ്ചയിൽ ഒരു ദിവസം ദൈവത്തിനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഏത് ദിവസമാ പറഞ്ഞേ? ഏത് ദിവസമാ? എല്ലാവർക്കും അറിയാം, ഞായറാഴ്ച അല്ലേ? ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ നമ്മൾ ക്രൈസ്തവരെല്ലാവരും നമ്മുടെ ദൈവത്തിനായിട്ട് മാറ്റി വെക്കുന്ന ഒരു ദിവസമാണ് ഞായറാഴ്ച. അപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, പഴയ നിയമ ജനത സാബത്ത് ആചരിച്ചിരുന്നു, ആഴ്ചയിലെ അവസാന ദിവസം സാബത്ത് ആചരിച്ചു എന്നൊക്കെ നമ്മൾ പഠിച്ചു അല്ലേ? അപ്പം അവരത് അങ്ങനെ ആചരിക്കാൻ, അല്ലെങ്കിൽ ആഴ്ചയുടെ അവസാന ദിവസം സാബത്ത് ആചരിക്കാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ പഠിച്ചായിരുന്നു ഇല്ലേ? ദൈവം സൃഷ്ടികർമ്മം ചെയ്തു, വിശ്രമിച്ചു, അതിനെ അനുസ്മരിച്ചുകൊണ്ടാണ് അവർ ആഴ്ചയുടെ അവസാന ദിവസം ആചരിച്ചത്. നമ്മൾ പിന്നെ എന്താ ഈ ആഴ്ചയുടെ ആദ്യ ദിവസം ദൈവത്തിനായിട്ട് മാറ്റിവെക്കുന്നേ? നമ്മൾ ആഴ്ചയുടെ ആദ്യ ദിവസം, ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ ആഴ്ചയുടെ ആദ്യ ദിവസമല്ലേ? അപ്പൊ നമ്മൾ പഴയ നിയമ ജനത ചെയ്തത് അനുസരിച്ചുകൊണ്ടാണെങ്കിൽ നമ്മളും ശനിയാഴ്ചയാണ് സാബത്ത് ആചരിക്കേണ്ടത്, ശരിയല്ലേ? അതെ. പിന്നെ എങ്ങനെയാ നമുക്ക് ഞായറാഴ്ചയായി മാറിയത്? നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? സംശയം ഉണ്ടാവും ഇപ്പൊ നിങ്ങൾക്കല്ലേ? എങ്ങനെയാണെന്നോ പല കാരണങ്ങൾ അതിനുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒന്നാമത്തെ കാര്യം നിങ്ങളിപ്പോ ഇവിടെ വീഡിയോയിലൂടെ കാണാൻ പോവാണ്. നോക്കിക്കേ ഈ വീഡിയോ.
നിങ്ങൾ കണ്ടോ വീഡിയോ കണ്ടോ? എന്താ സംഭവിച്ചത് അതിനകത്ത്? എന്താ വീഡിയോയിലൂടെ കണ്ടത്? നമുക്ക് വേണ്ടി സ്വന്തം ജീവൻ ബലിയർപ്പിച്ച ഈശോയെ നമ്മൾ അവിടെ കാണുന്നത് അല്ലേ? നമുക്ക് വേണ്ടി മൂന്നാണികളിൽ തൂങ്ങി മരിച്ച ഈശോ. ആ ഈശോ പാപത്തിന്റെയും മരണത്തിന്റെയും മേൽ അധികാരം നേടിക്കൊണ്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. ഈശോ ഉയർത്തെഴുന്നേറ്റ ദിവസം എന്നാന്ന് നമുക്കറിയാം. എന്നാ ഈശോ ഉയർത്തെഴുന്നേറ്റേ? ദുഃഖവെള്ളിയാഴ്ച ഈശോ മരിക്കുന്നു അല്ലെ? വെള്ളിയാഴ്ച മരിക്കുന്നു. മൂന്നാം ദിവസം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈസ്റ്റർ ആഘോഷിക്കുന്നു. എന്നാ അത് ഈശോയുടെ ഉയർപ്പ് ഒരു ഞായറാഴ്ചയാണ് അല്ലേ? അപ്പൊ പാപത്തിന്റെയും മരണത്തിന്റെയും മേൽ അധികാരം നേടിക്കൊണ്ട് ഈശോ ഉയർത്തെഴുന്നേറ്റത് ഒരു ഞായറാഴ്ചയാണ്. അതുകൊണ്ട് നമ്മൾ ക്രൈസ്തവർക്ക് അതൊരു പുണ്യദിനമായി മാറി. ഒന്നാമത്തെ കാരണം അതാണ്. ഇനി രണ്ടാമത്തെ കാരണം, ഞായറാഴ്ച ആചരിക്കുന്നതിന്റെ കാരണങ്ങളാണ് നമ്മൾ പറയുന്നത്. ഇനി രണ്ടാമത്തെ കാരണം എന്താണെന്ന് അറിയാമോ? നമ്മൾ കാണുന്നുണ്ട് ഉയർപ്പിന് ശേഷം ഈശോ പലതവണ പലർക്കായിട്ട് പ്രത്യക്ഷപ്പെടുന്നത്. മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 1-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, മഗ്ദലന മറിയവും മറ്റേ മറിയവും കൂടി ആഴ്ചയുടെ ഒന്നാം ദിവസം ആഴ്ചയുടെ ഒന്നാം ദിവസം, സാബത്തിനു ശേഷം ആഴ്ചയുടെ ഒന്നാം ദിവസം മഗ്ദലന മറിയവും മറ്റേ മറിയവും കൂടി ഈശോയുടെ കല്ലറ സന്ദർശിക്കാനായിട്ട് പോയി. അവിടെ സന്ദർശിക്കാനായിട്ട് ചെന്നപ്പം നമ്മൾ വചനത്തിൽ വായിക്കുകയാണ്, ഈശോയെ അവിടെ കണ്ടില്ല. അവിടെ കണ്ടത് ആരെയാ? കർത്താവിന്റെ ദൂതനെ അല്ലേ? അതിനുശേഷം അവർ തിരിച്ചു പോരുമ്പം വഴിക്ക് വെച്ച് ആരെ കാണുവാണ്? ഈശോയെ കാണുവാണ്. അതൊരു ഞായറാഴ്ചയാണ്. ആഴ്ചയുടെ ഒന്നാം ദിവസം എന്ന് വചനത്തിൽ പ്രത്യേകം പറയുന്നുണ്ട് അല്ലെ? അതൊരു ഞായറാഴ്ചയാണ്. മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 1-ാം വാക്യം. അതേ വചനം തന്നെ ആവർത്തിക്കുന്നു ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായം 1-ാം വാക്യം. എന്താണ് പറയുന്നത്? ആഴ്ചയുടെ ഒന്നാം ദിവസം മഗ്ദലന മറിയവും മറ്റേ മറിയവും കൂടി സുഗന്ധദ്രവ്യങ്ങളുമായി ഈശോയുടെ കല്ലറ സന്ദർശിക്കാൻ പോയത്. അതുപോലെ തന്നെ യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായത്തിലും ഇതേ വചനം ആവർത്തിക്കപ്പെടുന്നുണ്ട്. അതായത് ഉത്ഥാനത്തിന് ശേഷം ഈശോ മറ്റു പലർക്കും പ്രത്യക്ഷപ്പെട്ടത് ഒരു ഞായറാഴ്ചയായിരുന്നു. അതുകൊണ്ടും നമ്മൾ ഞായറാഴ്ച വിശുദ്ധ ദിനമായി ആചരിക്കുന്നതിന്റെ ഒരു കാരണം കൂടി അതാണ്. ഇനി മൂന്നാമത്തെ കാരണത്തിലേക്ക് നമ്മൾ വരികയാണ്. നമുക്കറിയാം, ഈശോയുടെ ഉത്ഥാനത്തിന് ശേഷം 50 ദിവസം കഴിയുമ്പോൾ പരിശുദ്ധ അമ്മയും ശിഷ്യന്മാരും സെഹിയോൻ ഉടിശാലയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ? സെഹിയോൻ ഉടിശാലയിൽ അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് തീനാളങ്ങളുടെ രൂപത്തിൽ അവരുടെ മേൽ ഇറങ്ങി വന്നു അല്ലേ? പരിശുദ്ധാത്മാവ് തീനാളങ്ങളുടെ രൂപത്തിൽ ഇറങ്ങി വന്നു. അതായത് പെന്തക്കുസ്താ തിരുനാൾ അല്ലേ? നമ്മുടെ പെന്തക്കുസ്താ തിരുനാൾ അന്നാണ് സഭ സ്ഥാപിതമായ ദിനവും. അതും ഒരു ഞായറാഴ്ചയാണ്. മനസ്സിലായോ? അപ്പൊ ഞായറാഴ്ചയായിട്ട് നമ്മൾ കർത്താവിന്റെ ദിനമായി ഞായറാഴ്ച നമ്മൾ ആചരിക്കുന്നതിന്റെ കാരണങ്ങൾ പലതാണ്. പഴയ നിയമ ജനത ആഴ്ചയുടെ അവസാന ദിവസം ദൈവം പറഞ്ഞതനുസരിച്ച് സാബത്ത് ആചരിച്ചിരുന്നെങ്കിൽ പുതിയ നിയമ ജനതയായ നമ്മൾ ക്രൈസ്തവര് എന്താ ചെയ്യുന്നത്? ആഴ്ചയുടെ ആദ്യ ദിനം, അതായത് ഈശോയുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ നമുക്ക് പുണ്യദിനമായി നമ്മൾ കണക്കാക്കുന്നത് ആഴ്ചയുടെ ആദ്യ ദിനമാണ് അല്ലെ? ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഞായറാഴ്ച ആചരണത്തെക്കുറിച്ച് എഴുതിയ ഒരു അപ്പസ്തോലിക ലേഖനമുണ്ട്, കർത്താവിന്റെ ദിനം എന്ന അപ്പസ്തോലിക ലേഖനം. ആ അപ്പസ്തോലിക ലേഖനത്തിൽ ഞായറാഴ്ച ആചരിക്കേണ്ടത് എങ്ങനെയൊക്കെയാണ്, അല്ലെങ്കിൽ ഞായറാഴ്ച ആചരണത്തെക്കുറിച്ച് ജോൺ പോൾ മാർപ്പാപ്പ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആഴ്ച തോറുമുള്ള ഈസ്റ്റർ ദിനം എന്നാണ് ജോൺ പോൾ മാർപ്പാപ്പ ഞായറാഴ്ചയെ വിശേഷിപ്പിക്കുന്നത്. ആഴ്ച തോറുമുള്ള ഈസ്റ്റർ ദിനം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം എന്താണ് ഈസ്റ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈശോയുടെ ഉത്ഥാനം അല്ലെ? അപ്പൊ ഈശോയുടെ ഉത്ഥാനം എന്ന് പറഞ്ഞാൽ ഈശോയുടെ ഉത്ഥാന മഹത്വത്തിൽ നമ്മൾ പങ്കുചേരുകയും ഈശോയുടെ ഉത്ഥാനത്തെ പറ്റി നമ്മൾ ചിന്തിക്കുകയും അത് ധ്യാനിക്കുകയും അതിനെക്കുറിച്ച് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യേണ്ട ദിവസമാണ് നമ്മുടെ ഞായറാഴ്ച എന്നും ഇതിനർത്ഥമുണ്ട് ഇല്ലേ? നമ്മൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, ഈശോയിൽ വിശ്വസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഞായറാഴ്ച ആചരണത്തിന്റെ പ്രാധാന്യം, ഞായറാഴ്ച ആചരണത്തിന് എത്രമാത്രം പ്രാധാന്യമുണ്ടെന്ന് നമുക്കത് മറക്കാനായിട്ട് സാധിക്കത്തില്ല. ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. സഭയോട് ചേർന്ന് നിൽക്കേണ്ട ദിവസം അല്ലെ? സഭയോട് എപ്പോഴും നമ്മൾ ചേർന്ന് നിൽക്കണം. സഭയിലെ കാര്യങ്ങൾക്ക് വേണം നമ്മൾ മുൻതൂക്കം കൊടുക്കാനായിട്ട്. ഞായറാഴ്ച നമ്മുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾ പലതും ഉണ്ടാവും അല്ലെ? വ്യക്തിപരമായ ആവശ്യങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് നമ്മൾ ഈശോയോട് ചേർന്ന് നിൽക്കണം, നമ്മുടെ സഭയോട് ചേർന്ന് നിൽക്കണം അല്ലെ? അങ്ങനെയാണെങ്കിൽ മാത്രമേ ഞായറാഴ്ച ആചരണം പൂർണ്ണമാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. പ്രധാനമായിട്ടും നമ്മൾ ഞായറാഴ്ച ആചരിക്കേണ്ടത് പല തരത്തിലാണെന്ന് നമ്മൾ പഠിക്കുന്നുണ്ട്. അത് നമ്മൾ അടുത്ത ക്ലാസ്സിലാണ് പഠിക്കാൻ പോകുന്നത്. നമ്മൾ ഇപ്പൊ ഇത്രയും പഠിച്ച കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ഒന്നുകൂടി ആലോചിച്ച് നോക്കാം. എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഈ പാഠത്തിൽ ആദ്യ ഭാഗത്ത് പഠിച്ചത്? എന്തൊക്കെ കാര്യങ്ങളാണ് പഠിച്ചത്? എന്തൊക്കെയാ പഠിച്ചത്? ആദ്യം മുതലേ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. സാബത്ത്, സാബത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? സാബത്ത് എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? സാബത്ത് എന്ന വാക്ക് എവിടെ നിന്നാണ് ഉണ്ടായത്? സാബാത്ത് എന്ന ഹീബ്രു മൂലത്തിൽ നിന്ന് അല്ലെ? അതിന്റെ അർത്ഥം വിശ്രമിക്കുക, വിരാമമിടുക എന്നൊക്കെയാണ് അല്ലെ? അത് പഠിച്ചു. അതിനുശേഷം എന്താണ് പഠിച്ചത്? എന്തുകൊണ്ടാണ് ഇസ്രായേൽ ജനത അല്ലെ പഴയ നിയമ ജനത സാബത്ത് ആചരിക്കാൻ ആഴ്ചയുടെ അവസാന ദിവസം തെരഞ്ഞെടുത്തത്? എന്തുകൊണ്ടാണ്? ദൈവത്തിന്റെ സൃഷ്ടികർമ്മത്തെ അനുസ്മരിച്ചുകൊണ്ട്, ദൈവം വിശ്രമിച്ചതിനെ അനുസ്മരിച്ചുകൊണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഈ ക്ലാസ്സിൽ പഠിച്ചു കഴിഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ നന്നായിട്ട് ചോദ്യോത്തരങ്ങളുണ്ട് പാഠത്തിൽ. അത് നമ്മൾ ഈ പാഠം അടുത്ത ക്ലാസ്സിൽ പൂർത്തിയായതിനു ശേഷം നോട്ട്ബുക്കിൽ ചോദ്യങ്ങളൊക്കെ എഴുതിയാൽ മതി. അതുവരെ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാവോ? പുസ്തകം നന്നായിട്ട് വായിക്കണം. നിങ്ങളുടെ കയ്യിലുള്ള പുസ്തകം പകുതി ഭാഗം നമ്മൾ പഠിച്ചത്രയും ഭാഗം നന്നായിട്ട് വായിക്കണം. പിന്നെ വചനം നന്നായിട്ട് വായിക്കണം. ഈശോ ഉത്ഥാനശേഷം പ്രത്യക്ഷപ്പെടുന്ന 3 വചനഭാഗങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലേ? മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം, ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായം, യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം. ഈ 3 ഭാഗങ്ങളും നന്നായിട്ട് വായിക്കുക. എന്നിട്ട് ജീവിതത്തിൽ പകർത്താനായിട്ട് ശ്രദ്ധിക്കുക. ഒരാഴ്ച മുഴുവനും എന്ത് ചിന്തിച്ചുകൊണ്ടായിരിക്കണം? എപ്പോഴും എന്താണ് ചിന്തിക്കേണ്ടത്? എന്തിനെക്കുറിച്ചാണ് പ്രാർത്ഥിക്കേണ്ടത്? ഈശോയുടെ ഉത്ഥാനത്തെ പറ്റി ചിന്തിക്കണം അല്ലേ? ഈശോയുടെ ഉത്ഥാനത്തെ പറ്റി ചിന്തിച്ച് ഉത്ഥാന മഹത്വത്തിൽ പങ്കുചേർന്ന് ശരിയായ രീതിയിൽ ഞായറാഴ്ച ആചരണം നടത്തുമെന്ന് തീരുമാനിച്ച് എപ്പോഴും ഈശോയോടൊപ്പം ആയിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കേട്ടോ പറഞ്ഞത്? ഇനിയിപ്പം നമ്മൾ ബാക്കി പഠിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ അടുത്ത ആഴ്ച പഠിക്കും, അടുത്ത ക്ലാസ്സിൽ പഠിക്കും. അപ്പോൾ ബാക്കി പഠിച്ചതിന് ശേഷം ബാക്കിയുള്ള നോട്ടുകളും കാര്യങ്ങളും ഒക്കെ എഴുതുക. എപ്പോഴും വചനം വായിക്കുന്നതിൽ, ടീച്ചർ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞ പോലെ എപ്പോഴും വചനം വായിക്കുന്നതിൽ താല്പര്യമുള്ളവരാവുക. ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായത്തിൽ നമ്മൾ കണ്ടു അല്ലേ? ഈശോ ശിഷ്യന്മാരും കൂടെ ഗോതമ്പ് വയലിലൂടെ യാത്ര ചെയ്ത കാര്യമൊക്കെ, അതൊക്കെ നമ്മൾ വായിക്കുക, ശ്രദ്ധിച്ച് വായിച്ച് വചനവുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്നേ, എഴുന്നേറ്റ് നിന്നേ. കൈകൂപ്പി കണ്ണടച്ച് പിടിക്കണം കേട്ടോ. കൈകൂപ്പി കണ്ണടച്ച് പിടിച്ച് പ്രാർത്ഥിക്കാൻ തയ്യാറായിക്കോ. നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഈശോയെ ശരിയായ രീതിയിൽ ഞായറാഴ്ച ആചരണം നടത്തേണ്ടത് എങ്ങനെയാണെന്ന് ഞങ്ങളെ മനസ്സിലാക്കി തന്ന വലിയ കൃപയോർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. നല്ല ഈശോയെ എന്നും ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് വഴികാട്ടിയായി എത്തണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.